പകർപ്പവകാശം ലംഘിച്ചെന്നാരോപിച്ച് നടി നയൻതാര അടക്കമുള്ളവർക്കെതിരെ നടനും നിർമ്മാതാവുമായ ധനുഷ് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു. വിവാഹ ഡോക്യുമെന്ററിയിൽ നാനും റൌഡിദാൻ ചിത്രത്തിലെ സെറ്റിലെ രംഗങ്ങൾ ഉപയോഗിച്ചതിനെതിരെയാണ് കോടതിയെ സമീപിച്ചത്. ധനുഷിന്റെ നിർമ്മാണ കമ്പനിയായ വണ്ടർബാർ ഫിലിംസാണ് പരാതി നൽകിയത്.
നയൻതാര, ഭർത്താവ് വിഘ്നേഷ്, ഇരുവരുടെയും നിർമ്മാണ കമ്പനിയായ റൌഡി പിക്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, നെറ്റ്ഫ്ലിക്സിന്റെ ഇന്ത്യൻ കണ്ടന്റ് ഇൻവെസ്റ്റേഴ്സായ ലോസ് ഗാറ്റോസ് പ്രൊഡക്ഷൻ എന്നിവർക്കെതിരെയാണ് നയൻതാര പരാതി നൽകിയിരിക്കുന്നത്. പകർപ്പവകാശം ലംഘിച്ചത് സംബന്ധിച്ച് നൽകിയ പരാതി മദ്രാസ് ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. പരാതിയിൽ നയൻതാര അടക്കമുള്ളവർ വിശദീകരണം നൽകണം. നയൻതാരയുടെ വിവാഹ ഡോക്യുമെന്ററിയിൽ ധനുഷ് നിർമ്മിച്ച് വിഘ്നേഷ് സംവിധാനം ചെയ്ത നയൻതാര ചിത്രമായ നാനും റൌഡിദ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയതിനെതിരെയാണ് പരാതി. നേരത്തെ ഈ രംഗങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താൻ അനുമതി നൽകണമെന്ന് നയൻതാര ആവശ്യപ്പെട്ടെങ്കിലും ധനുഷ് വഴങ്ങിയിരുന്നില്ല. പിന്നാലെ ഡോക്യുമെന്ററി ടീസർ പുറത്തിറങ്ങിയപ്പോൾ ചിത്രത്തിന്റെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് ധനുഷ് 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെതിരെ അതിരൂക്ഷമായി പ്രതികരിച്ച നയൻതാര ഡോക്യുമെന്ററിയിൽ ചിത്രത്തിന്റെ സെറ്റിലെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി. ഡോക്യുമെന്ററി ഇറങ്ങി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ധനുഷിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണമുണ്ടായിരുന്നില്ല. പിന്നാലെയാണ് നിയമ നടപടി. ധനുഷിന്റെ പരാതിയിൽ നയൻതാര ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.